ഹലോ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് ഡാലിക, അതേപോലെ ആസ്റ്റർ പ്ലാന്റ്, നന്ദ്യാർവട്ടം, അങ്ങനെ കുറച്ച് പ്ലാന്റ്സ് ഒക്കെ ഉണ്ട് കേട്ടോ ഇന്ന് സെയിലിന്. അപ്പോൾ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണണേ. ഏതൊക്കെ പ്ലാന്റ്സ് ആണ് സെയിലിനുള്ളത്, എത്ര രൂപയാണെന്നൊക്കെ അറിയാലോ, അതുകൊണ്ടാണ് വീഡിയോ ഫുള്ളായിട്ട് കാണണമെന്ന് പറഞ്ഞത്. പിന്നെ നമ്മൾ DTDC വഴിയാണ് പ്ലാന്റ്സ് അയക്കുന്നത്. തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസങ്ങളിലാണ് കേട്ടോ പ്ലാന്റ്സ് അയക്കുന്നത്. പോസ്റ്റ് ഓഫീസ് വഴി ഇപ്പോൾ അയക്കുന്നില്ല. പിന്നെ ഡാലികയൊക്കെ ആണെങ്കിലും നമ്മൾ കളർ സെലക്ഷൻ ഇല്ലാതെയാണ് കേട്ടോ പ്ലാന്റ്സ് കൊടുക്കുന്നത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ
ചിലത് നല്ല പൂ വിരിഞ്ഞ് പൂവൊക്കെ നല്ല ഭംഗിയായിരിക്കും കാണാൻ, ചെടി തീരെ ചെറുതായിരിക്കും, അല്ലെങ്കിൽ ഒരു ഹെൽത്തി ആയിരിക്കില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ കളർ സെലക്ഷൻ പറയുകയാണെങ്കിൽ എനിക്ക് ഇപ്പോൾ എങ്ങനെയുള്ള ചെടിയാണെങ്കിലും നമുക്കത് അയക്കാതിരിക്കാൻ പറ്റത്തില്ല.
3 കളർ നമ്മൾ 150 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. 5 കളറാണെങ്കിൽ 250 രൂപ പ്ലസ് കൊറിയർ ചാർജും വരുന്നുണ്ട്. പ്ലാന്റിൻ്റെ സൈസൊക്കെ കാണിക്കുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണണം കേട്ടോ. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ മാത്രം ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
അതിന് മുൻപ് പ്ലാന്റ്സ് നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ നിങ്ങളിത് എങ്ങനെ നടണം എന്നുള്ളതും കൂടി ഞാനൊന്ന് പറയാം കേട്ടോ.
ചിലപ്പോൾ നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ ചെടി നല്ലോണം വാടിയിട്ടുണ്ടാവും, ചിലപ്പോൾ ഇല പഴുത്തിട്ടുണ്ടാവും. ഇനി പഴുത്ത ഇലകളൊക്കെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം വാട്ടർ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് നനച്ച് വെക്കുക.
നനച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ ആ ഒരു വാട്ടം അങ്ങ് മാറിക്കിട്ടും കേട്ടോ. അതിന് ശേഷം നിങ്ങൾ ഇപ്പം ഉച്ചയ്ക്കാണ് കിട്ടുന്നതെങ്കിൽ വൈകുന്നേരം നട്ട് വെച്ചാൽ മതി കേട്ടോ. വൈകുന്നേരം നടുകയാണ് കൂടുതൽ നല്ലത് ചെടികൾ.
അധികം വളങ്ങളൊന്നും ഇടണ്ട കേട്ടോ. കുറച്ച് മണ്ണും മണലും കൂടെ മിക്സ് ആക്കിയതിന് ശേഷം നിങ്ങൾ നട്ട് വെച്ചാൽ മതി. ചാണകമൊക്കെ പിന്നെ നിങ്ങൾ ഇതൊന്ന് നിങ്ങളുടെ മണ്ണുമായിട്ട് സെറ്റായതിന് ശേഷം മാറ്റി നടുമ്പോൾ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ ചില ഡാലിയക്കൊക്കെ കിഴങ്ങായി തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ആദ്യമൊക്കെ നട്ട് വെച്ചതില്ല കേട്ടോ, എല്ലാത്തിലും ഇല്ല, പുതിയ തൈകളും ആയി വരുന്നുണ്ട്. അപ്പം ഇപ്പോൾ പഴയ തൈകൾ കുറച്ചുണ്ട്, അപ്പോൾ അതിലൊക്കെ കിഴങ്ങായി വരുന്നുണ്ട് കേട്ടോ. അപ്പം എല്ലാത്തിലും കിഴങ്ങില്ല, പിന്നെയും പറയുകയാണ്, ചിലതിൽ തീരെ കിഴങ്ങുണ്ടാവില്ല, നല്ല വേരുണ്ടാവും, കിഴങ്ങായിട്ടില്ല. ചിലതിൽ നല്ല കിഴങ്ങുണ്ട് കേട്ടോ. ഇതൊക്കെ കണ്ടോ, ഇതിലൊന്നും ഇപ്പം എന്താ പറയുക കിഴങ്ങില്ല, വേരാണുള്ളത്. പിന്നെ നിങ്ങൾ പ്ലാന്റ് നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കോല് കുത്തി കൊടുക്കുക, എന്നിട്ട് താഴെ മേലെയായിട്ട് കെട്ടി കൊടുക്കാൻ മറക്കരുത് കേട്ടോ. വാടി ഇങ്ങനെ വീണ് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കോല് കുത്തി കൊടുക്കണം. അപ്പോൾ അത് സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കും കേട്ടോ, വേര് പിടിച്ച് കിട്ടാനൊക്കെ എല്ലാം എളുപ്പമുണ്ട്. പെട്ടെന്ന് ഒത്തിരി അങ്ങനെ വാടി പോകത്തൊന്നുമില്ല കേട്ടോ. ഇനി നമ്മൾ തിങ്കളാഴ്ചയായിട്ട് പ്ലാന്റ്സ് അയക്കുള്ളൂ. പിന്നെ പോസ്റ്റ് ഓഫീസ് വഴി അയക്കുന്നില്ല, DTDC വഴി മാത്രമാണ് കേട്ടോ ഇപ്പോൾ പ്ലാന്റ്സ് അയക്കുന്നത്. പിന്നെ നമ്മുടെ കയ്യിൽ നന്ദ്യാർവട്ടത്തിൻ്റെ നല്ല സ്മെല്ലുള്ള നന്ദ്യാർവട്ടമല്ലേ, അതിൻ്റെ കുഞ്ഞു തൈകളുണ്ട് കേട്ടോ. 30 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകൾ തന്നെയാണ് കേട്ടോ തരുന്നത്, ഫ്ലവർ ഇല്ല. പിന്നെ നമ്മുടെ കയ്യിൽ ആസ്റ്ററിൻ്റെ തൈകളുണ്ട് കേട്ടോ. ഇതൊക്കെ സീസണൽ ഫ്ലവർ പ്ലാന്റ്സ് ആണ്. ഈ ഒരു ടൈമിലാണ് ഇതൊക്കെ പൂക്കുക കേട്ടോ. അപ്പോൾ ഇതിന് സീഡ് ഉണ്ടാവും. ഈ പൂ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ സീഡ് നമുക്ക് പാകിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ചെടിച്ചട്ടി നട്ട് ചെടിച്ചട്ടി തന്നെ പാകിയിട്ടാൽ മതി കേട്ടോ, മുളച്ച് കിട്ടും. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. 3-4 കളറുകളോളം ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 40 രൂപയാണേ. പിന്നെ ഈ ഒരു ഫോൾക്കാ ഡോട്ട് പോലത്തെ ഒരു ചെടി കേട്ടോ, അതാണോ എന്ന് എനിക്കറിയില്ല. അപ്പം ഇത് നല്ല ഭംഗിയായിട്ടത് പോട്ടിൽ, ഹാങ്ങിങ് പോട്ടിൽ സെറ്റ് ചെയ്ത രസമാണ്. അതേപോലെ അല്ലാതെ പോട്ടിലൊക്കെ നമ്മൾ വെച്ചിട്ട് നിറഞ്ഞ് വരും കേട്ടോ, നല്ല ഭംഗിയാണ് കാണാൻ. ഇതിൻ്റെ ഒരു 3-4 കളറുകളോളം നമുക്ക് ഇപ്പോൾ ഉണ്ട് കേട്ടോ നമ്മുടെ കയ്യിൽ.
ഇതാ കവറിലുള്ള ഇങ്ങനത്തെ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇത് നമുക്ക് ബോർഡറായിട്ടൊക്കെ നട്ടു കൊടുക്കാം. അധികം ഹൈറ്റ് വെച്ച് പോകുന്നില്ല, അങ്ങനെ പടർന്ന് നിൽക്കും. ഹാങ്ങിങ് ബോട്ടിൽ സെറ്റ് ചെയ്യാം, അല്ലാതെ വെറും ബോട്ടിൽ വെക്കാം. എങ്ങനെ വെച്ചാലും നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ 3 കളറുകളൊക്കെയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 40 രൂപയാണ്. പിന്നെ ഡെയ്സീൻ്റെ പ്ലാന്റ്സ് ഉണ്ട്. ഡെയ്സീൻ്റെ 2 കളർ വെറൈറ്റീസാണ് കേട്ടോ ഉള്ളത്. ഡെയ്സി 50 രൂപ തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. പിന്നെ നമ്മുടെ കയ്യിൽ വയലറ്റ് മുല്ലയുണ്ട് കേട്ടോ. വയലറ്റ് മുല്ല 50 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ്.
വയലറ്റ് മുല്ലയൊക്കെ നമുക്ക് പോട്ടിലുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇതുപോലെ പൂക്കളോട് കൂടിയ പ്ലാന്റ്സ് ആണ് കേട്ടോ അയച്ചു തരുന്നത്. പിന്നെ നമ്മുടെ കയ്യിലുള്ളത് പിന്നെ മരമുല്ലയില്ല, മരമുല്ലേൻ്റെ തൈകളാണ് കേട്ടോ. അത് നമ്മൾ കവറോട് കൂടിയുള്ള ഇതുപോലെ കവറിൽ ഇങ്ങനെ തന്നെയാണ് കേട്ടോ അയച്ചു തരുക. ഇതിൻ്റെ റേറ്റ് വരുന്നത് 40 രൂപയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ടാറ്റ.